ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യമേ തന്നെ പരിപാവനമായ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിലെത്തിച്ചതിന് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് അൽഫോൻസ. ഇതെൻ്റെ ഹസ്ബൻഡ് പ്രതീഷ്, മകൾ ലൈന, മകൻ ആഞ്ചലോ. ഞാൻ കൃ ഒരു ക്രിസ്തീയ വിശ്വാസിയാണെങ്കിലും പ്രാർത്ഥനയും കുർബാനയിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യുമെങ്കിലും എനിക്ക് കൃപാസനത്തെ പറ്റി പ്രത്യേകിച്ച് ഞാൻ ആരോട് എതിർത്ത് പറയുകയോ മോശമായി സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എങ്കിലും എനിക്ക് ഇങ്ങോട്ട് വരാനൊരു താല്പര്യമില്ലായിരുന്നു. അതെന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ ഒരു രോഗം കാരണം ആദ്യമായി ഉടമ്പടിയിൽ എടുക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പന്ത്രണ്ടാം തീയതിയാണ് ആദ്യമായി ഞങ്ങൾ തീർത്ഥാടന ഉടമ്പടി ഹസ്ബൻഡാണ് എടുത്തത്. അപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നെങ്കിലും പൂർണ്ണമായ ഉടമ്പടിയായിട്ട് ആയിട്ടില്ലായിരുന്നു. പിന്നെ മോളുടെ രോഗാവസ്ഥ അങ്ങനെ ഉടമ്പടിയിൽ തന്നെ ആയിരിക്കുമ്പോൾ തന്നെ ഞാൻ ജർമ്മനിയിലാണ് നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. അവിടെ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടാക്സിൻ്റെ സെറ്റിൽമെൻ്റ് എല്ലാം, ഇയർ എൻഡിൽ സെറ്റിൽമെൻ്റ് എല്ലാം ചെയ്തതിന് ശേഷം എനിക്ക് ടാക്സ് ഓഫീസിൽ നിന്ന് ഒരു ലെറ്റർ വന്നു, രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ അങ്ങോട്ട് പേ ചെയ്യണമെന്നും പറഞ്ഞ്. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്താണെന്നൊന്നും അറിയത്തില്ല. എല്ലാം ക്ലിയർ ആക്കിയതായിരുന്നു. എനിക്ക് ആകപ്പാടെ ടെൻഷനായി. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, എൻ്റെ മാതാവ് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഞാൻ ആ ഉടമ്പടി കാശിനും എടുത്ത് പിടിച്ച് പ്രാർത്ഥിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പെട്ടെന്ന് എനിക്ക് അങ്ങനെ അങ്ങ് തോന്നി, ഞാനത് ചെയ്തു. എന്നിട്ട് ഞാൻ എന്തായാലും ഉപ്പും ഉടമ്പടി കാശിനും ആയിട്ട് ഞാൻ ടാക്സ് ഓഫീസിൽ പോയി. അവിടെ ചെന്ന് എൻ്റെ മോളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞ് വീട്ടിൽ വെച്ച് എന്നോട് പറഞ്ഞു, അമ്മേ അമ്മ അവരോട് സംസാരിക്കുമ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞു പോയി. അവിടെ ചെന്ന് ഞാൻ ഉപ്പിട്ടു. അവിടെ കയറി അവരോട് സംസാരിച്ചപ്പം അവരെന്നോട് പറഞ്ഞു, ഇത് നിങ്ങൾ അടയ്ക്കേണ്ടത് തന്നെയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ എൻ്റെ മാതാവെ എന്നാണ് ഇങ്ങനെ സംഭവിച്ചതെന്നോർത്ത് ഞാൻ തിരിച്ചിറങ്ങിപ്പോന്ന് വളരെ വിഷമിച്ച് തിരിച്ചിറങ്ങാൻ നേരത്ത് അവരെന്നെ തിരിച്ചു വിളിച്ചു. നിങ്ങളൊരു മിനിറ്റ് നിൽക്കണം, എനിക്ക് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അത് നോക്കിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇപ്പം നിങ്ങൾ പേ ചെയ്യാൻ നിൽക്കണ്ട, വീണ്ടും ഒരു ലെറ്റർ ഞങ്ങൾ അയക്കാം, അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം അയച്ചാൽ മതിയെന്ന് പറഞ്ഞു. പിന്നീട് എനിക്ക് ലെറ്റർ വന്നു. ഒരു പൈസ പോലും എനിക്ക് പേ ചെയ്യേണ്ടി വന്നില്ല. അത് അമ്മ മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് സംഭവിച്ചതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എൻ്റെ എൻ്റെ അമ്മയ്ക്ക് ഒരായിരം നന്ദി. രണ്ടാമതായി എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ജോലിയുടെ കാര്യമാണ്. ഞങ്ങൾ ജർമ്മനിയിലെത്തി. അവിടെ ഒരു B one German B one ഉണ്ടെങ്കിൽ മാത്രമേ ആൾ ഷെഫാണ് ഒരു ജോലി പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. ഏറ്റവും വരെ എത്തിയിട്ടുള്ളൂ. എന്ത് ചെയ്യുമെന്നറിയാതെ ഭയങ്കര വിഷമത്തിലായിരുന്നു. ആൾ ശ്രമിച്ചിട്ടും ബി വണ്ണ് കിട്ടിയില്ല. പിന്നെ എല്ലാ ദിവസവും തന്നെ ഹസ്ബൻഡ് ഡെയിലി ബ്രെഡ് കൂടുകയും മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു ജോലി കിട്ടി. ഇപ്പോൾ ആ ജോലി പ്രവേശിച്ച് നന്നായി പോകുന്നു. മൂന്നാമതായിട്ട് പറയാനുള്ളത് എൻ്റെ മോളുടെ കാര്യമാണ്. എൻ്റെ മോൾക്കിപ്പം ഏഴര വയസ്സുണ്ട്. അവൾക്ക് ഒന്നര വയസ്സ് മുതൽ I T P idiopathic thrombocytopenia എന്നൊരു കണ്ടീഷനാണ്. അതായത് ബ്ലഡിലെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞിട്ട് ബ്ലീഡിങ് ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ്. ഞങ്ങൾ നാട്ടിൽ വെച്ച് ഹോമിയോപ്പതി, ആയുർവേദം എല്ലാം നോക്കി. ഇവക്ക് ഒന്നര വയസ്സുള്ളപ്പോഴാണ് ആദ്യമായിട്ട് ഹോസ്പിറ്റലിലാവുന്നത്. അന്ന് മരുന്ന് കൊടുത്ത് ഒരു ലക്ഷം എബോ ആയി. പിന്നീട് വീണ്ടും എപ്പോഴും നോക്കിയാലും ഇരുപതിനായിരത്തിൽ കുറവാണ്. കുഞ്ഞിനൊന്നും ഓടാനോ കളിക്കാനോ ഒന്നും സാധിക്കത്തില്ല. ജർമ്മനിയിൽ ചെന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി വീണ്ടും അഡ്മിറ്റായി. അപ്പോൾ എന്നോട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, നീ മാതാവിനോട് പ്രാർത്ഥിക്കുക, അവൾക്ക് എന്തായാലും സൗഖ്യം കിട്ടുമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ അന്ന് അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ട് പോന്നു, എൻ്റെ മാതാവേ, എൻ്റെ കുഞ്ഞിന് ഈ ഒരു കാരണത്താൽ ഇനി അഡ്മിറ്റ് ആക്കരുത് എന്ന് പ്രാർത്ഥിച്ചു. വീണ്ടും ഒരുപാട് കുറഞ്ഞിട്ടും അവർ അഡ്മിറ്റ് ആക്കിയില്ല. അപ്പോഴെല്ലാം ഞാൻ മാതാവിനോട് പറഞ്ഞു ഒരേ ഒരു കാര്യമേ ഉള്ളൂ, മരുന്ന് കൊടുത്തിട്ടാണെങ്കിലും എന്തവർ കാണിച്ചാലും എനിക്ക് കുഴപ്പമില്ല അമ്മേ, ഞാൻ ഇവിടെ എത്തുമ്പം എൻ്റെ കുഞ്ഞിൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഒരു ലക്ഷത്തിൽ കൂടുതലാക്കി തരണേന്ന് പ്രാർത്ഥിച്ചു. ഇപ്പോൾ ഞങ്ങളിങ്ങോട്ട് പോരുന്നതിന് മുമ്പ് കുഞ്ഞിൻ്റെ കൗണ്ട് രണ്ട് ലക്ഷം കൂടിയിട്ട് അവർ ഡോസ് കുറച്ചുകൊണ്ടിരിക്കുവാണ്. അമ്മ തന്നെ ഒരു വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. പിന്നീടുള്ളത് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ തൈലവും ഉപ്പും ഒക്കെ കുഞ്ഞിന് കൊടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു ആ സമയത്ത്. പിന്നെ എൻ്റെ മോന് അവൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ചാം തീയതിയാണ് ജനിച്ചത്. ഏഴാം മാസത്തിലുണ്ടായത് കുഞ്ഞാണ്. ആദ്യമൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ഒരാഴ്ചയായിട്ടും കുഞ്ഞിൻ്റെ മെക്കോണിയം പാസ്സായില്ല, അതായത് വയറ്റിൽ നിന്ന് പോയില്ല. പിന്നെ അവർ സർജറി ചെയ്യണമെന്ന് പറഞ്ഞ് സർജറി ചെയ്തു. ആ സമയത്തൊക്കെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഓർത്ത് മാതാവ് എന്താണ് എനിക്ക് പറ്റാത്തത് എന്ന് ചിന്തിച്ച് ഒന്നാം തീയതി ഫെബ്രുവരി ഒന്നാം തീയതി കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി എടുത്തു. ആ സമയത്ത് ഞാൻ ഒരുപാട് വിഷമിച്ച് ഞാൻ ഒന്നും കൂടി ഫോണിൽ ട്രൈ ചെയ്തു ഉടമ്പടി എടുക്കാൻ വേണ്ടി. കറക്റ്റ് എനിക്ക് ആ സമയത്ത് ഓൺലൈൻ ഉടമ്പടി എടുക്കാനും പറ്റി. ആ സമയത്ത് തന്നെ ഞാൻ ആകാശത്ത് മഴവില്ല് കാണുകയും ചെയ്തു. ഞാനും എൻ്റെ മോളും കൂടിയാണ് കണ്ടത്. അപ്പം ഞാൻ ഉറപ്പായിട്ട് വിശ്വസിച്ചു, എന്തൊക്കെ പ്രതിസന്ധികൾ തരണം ചെയ്ത് പോയാലും അവസാനം എൻ്റെ കുഞ്ഞിനെ പൂർണ്ണമായി ആരോഗ്യത്തോടെ എൻ്റെ കൈ കിട്ടുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. പിന്നീട് എനിക്ക് ഒരുപാട് സഹനങ്ങൾ സഹിക്കേണ്ടി വന്നു. കുഞ്ഞിന് രണ്ടാമത് ഓപ്പറേഷൻ ചെയ്തു. എന്നാണ് വീണ്ടും ഇൻഫെക്ഷൻ്റെ സി ആർ പി ലെവൽ കൂടി. അവർ റീ ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞു. റീ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രത്യേകിച്ച് വയറ്റിലെ പ്രശ്നമൊന്നുമല്ല, ഇത് എന്തുകൊണ്ടാണ് സി ആർ പി കൂടുന്നതെന്ന് അറിയത്തില്ല. എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്നോട് ആരോ ഇരുന്ന് പറയുന്നു റെസ്പിറേറ്ററി പ്രശ്നം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് സംഭവിക്കുന്നതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് അവരോട് ഞാൻ റിക്വസ്റ്റ് ചെയ്തു, നിങ്ങൾ സാമ്പിൾ എടുത്തൊന്ന് വിടാവോ, റെസ്പിറേറ്ററി കുഞ്ഞ് ഇൻറ്റുബേറ്റഡ് ആണ്, അപ്പോൾ സാമ്പിൾ എടുത്ത് വിടുവോ എന്ന് ഞാൻ ചോദിച്ചു. പിന്നീട് ഞാൻ അവരോട് റിസൾട്ടിൻ്റെ കാര്യമോ എന്തായി ഇവൻ്റെ കണ്ടീഷൻ എന്താണെന്നൊന്നും ചോദിക്കാൻ നിന്നില്ല. കാരണം ഞാൻ മെൻ്റലി ഭയങ്കര ഡൗൺ ആയിരുന്നു അത് കേൾക്കുമ്പം.
പക്ഷേ ഞാൻ ഒരു കാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിന് ഞാൻ പാലെടുത്ത് കൊടുക്കുമ്പോൾ ഒരു നുള്ളു ഉപ്പിട്ടായിരുന്നു ഞാൻ കൊടുത്തോണ്ടിരുന്നത്. പിന്നെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും തൈലം തേച്ച് കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഉപ്പിടുമായിരുന്നു അവൻ കിടന്നെടുത്ത്. അവർ ക്ലീൻ ചെയ്ത് മാറുമ്പോഴേ ഞങ്ങൾ വീണ്ടും കൊണ്ട് അവിടെ ഉപ്പിടുമായിരുന്നു. ഇടയ്ക്ക് എനിക്കൊന്ന് പനി പിടിച്ച് എനിക്ക് അവിടെ കയറാൻ പറ്റാഞ്ഞപ്പോൾ ഹസ്ബൻഡ് കയറി അത് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി ഞാൻ പിന്നെ ഒരു കാര്യം കൂടി മാതാവിനോട് ആവശ്യപ്പെട്ടായിരുന്നു. എൻ്റെ കുഞ്ഞിനെ മാർച്ച് മുപ്പതാം തീയതിക്ക് മുമ്പ് ഡിസ്ചാർജ് ആക്കി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മാർച്ച് ഇരുപത്തേഴാം തീയതി കുഞ്ഞിന് ഒരു ഓപ്പറേഷനും കൂടി ചെയ്യണമായിരുന്നു. അതായത് ഇവന് കൊളോസ്റ്റമി ബാഗ് ഉണ്ടായിരുന്നു, അത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ആ സർജറി. അപ്പം ഞാൻ ഓർത്തത് മുപ്പതാം തീയതി ഡിസ്ചാർജ് ആകത്തില്ലേ, ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ഓർത്തു. മുപ്പതാം തീയതി തന്നെ അവരെന്നോട് പറഞ്ഞു, നിങ്ങൾ ഡിസ്ചാർജ് ആകാനുള്ള കാര്യങ്ങൾ ചെയ്തോ, കുഞ്ഞ് ഓക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അമ്മ മാതാവ് എൻ്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാനതിനെ കാണുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത്, ഞങ്ങൾ ഇവിടുന്ന് കൃപാസന പത്രം കൊണ്ടുപോയി ജർമ്മനിലും മലയാളത്തിലുമുള്ള പത്രം കൊണ്ടുപോയി അവരുടെ വി അവിടെ വിതരണം ചെയ്യാറുണ്ട്. പിന്നെ അവിടെ മലയാളീസിനൊക്കെ ജർമ്മനിലുള്ള കുർബാനയും ഒക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇനിഷ്യേറ്റീവ് എടുത്ത് ഒരു പ്രെയർ ഗ്രൂപ്പ് തുടങ്ങാൻ വേണ്ടി സംസാരിക്കുക, അങ്ങനെ പ്രെയർ ഗ്രൂപ്പ് തുടങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ സാക്ഷ്യം കാണുന്നതും ഡെയിലി ബ്രെഡും ഒക്കെ സ്റ്റാറ്റസ് ഇടുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് സാമ്പത്തികമായി ഇവിടെ ബുദ്ധിമുട്ടുള്ളവർക്ക് ചെറിയ രീതിയിൽ ഞങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ മാമോദിസ കഴിഞ്ഞ ആഴ്ചയാണ് കഴിഞ്ഞത്. ഒരു പരിപാടികളും വെക്കാതെ വല വളരെ ലളിതമായി എൻ്റെ കുടുംബത്തിലുള്ളവർ മാത്രമായി ഞങ്ങൾ മാമോദിസ മുക്കിയിട്ട് അനാഥാലയത്തിലെ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്ത് അവരോടൊപ്പം ചെലവഴിക്കുകയാണ് ചെയ്തത്. അമ്മ മാതാവ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തഞ്ച് രണ്ട്. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രയേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. യേശുവിൽ പ്രിയമുള്ളവരെ, പ്രജീഷിൻ്റെ സാക്ഷ്യം പറയുന്നത്, സാമ്പത്തിക ബുദ്ധിമുട്ട് വരുന്ന സമയത്തെല്ലാം ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോയപ്പോൾ അമ്മ അവർക്ക് അവരുടെ മുന്നിൽ വരുന്നതെല്ലാം മാറ്റിക്കൊടുത്ത് അവരെ നിഷ്പ്രയാസം, പ്രയാസമില്ലാത്ത രീതിയിൽ അത് ഒരുക്കി കൊടുക്കുകയാണ്. ഏഴര വയസ്സ് പ്രായമുള്ള കുട്ടിക്ക് ഒന്നര വർഷമായിട്ടുണ്ടായ രോഗാവസ്ഥയിൽ ഉടമ്പടി തൈലവും യൂട്യൂബിൽ ആരാധനയും ഡെയിലി ബ്രെഡിലുള്ള പങ്കാളിത്തവും അവർ കൂടുതൽ ചെയ്തപ്പോൾ അത്ഭുതകരമായി പരിശുദ്ധ അമ്മ തൻ്റെ പുത്രനിൽ നിന്ന് ശക്തനായവനെന്ന് വൻ കാര്യം ചെയ്തു കൊടുത്തു. ഉടമ്പടിയിൽ അവൻ പറയുന്നത് പോലെ ചെയ്തപ്പോഴെല്ലാം കുഞ്ഞിനുണ്ടായ രോഗങ്ങളും ഇതെല്ലാം പരിശുദ്ധ അമ്മ തൻ്റെ പുത്രനിൽ നിന്ന് വാങ്ങിക്കൊടുത്ത് മഹാ അത്ഭുതമായിരുന്നു. അമ്മ വഴി ഇവർക്ക് നൽകിയ അനുഗ്രഹത്തിന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് നമ്മൾ ചോദിക്കുമ്പോൾ, കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ അമ്മ നമ്മൾക്ക് ഉടനടി പരിഹരിച്ചു തരും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഈ ആലയത്തിൻ്റെ പൂർവ്വ മഹത്വത്തേക്കാൾ ഉന്നതമായിരിക്കും വരാൻ പോകുന്ന മഹത്വം. പരിശുദ്ധ അമ്മ വഴി ഈശോ ഇവർക്ക് നൽകിയ വൻ കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.